മോഹൻലാലല്ല വലുത്, എനിക്ക് കുടുംബമാണ് വേണ്ടത്. എന്തിന് നടി ഇത് പറഞ്ഞു? ഒരിക്കലും ലാലേട്ടനോടൊത്ത് അഭിനയിക്കാൻ മടിയുള്ളതുകൊണ്ടല്ല. അമല ലാലേട്ടനൊപ്പം ഉള്ളടക്കത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയദർശൻ കിലുക്കത്തിലേക്ക് കണ്ടത് അമലയെയായിരുന്നു. അമല കഥ കേട്ട് ത്രില്ലടിച്ചിരിക്കുമ്പോഴാണ് ആദ്യ ഭർത്താവ് ഒഴിവാക്കിയ താരത്തെ കെട്ടാൻ നാഗാർജുന തയ്യാറാവുന്നത്. ഇരുവരും പ്രണയത്തിലുമായിരുന്നു. വന്ദനം പ്രിയദർശൻ തെലുങ്കിൽ റീമേക്ക് ചെയ്തപ്പോൾ നാഗാർജുനനും അമലയുമായിരുന്നു നായികാ നായകന്മാർ. ഈ ചിത്രം കഴിഞ്ഞപ്പോഴാണ് നാഗാർജുനന്റെ വീട്ടുകാർ ഇരുവരും പ്രണയത്തിലാണെന്നറിയുന്നത്. ശേഷം വിവാഹാലോചന മുറുകുമ്പോഴാണ് കിലുക്കം വരുന്നത്. മോഹൻലാൽ നായകൻ. അമലയെ വിളിച്ചപ്പോൾ നാഗാർജുനയോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അമല നാഗാർജുനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞത് തന്റെ പിതാവ് അമല ഇനി അഭിനയിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോഹൻലാലിനൊപ്പം കിലുക്കത്തിലെ നന്ദിനിയാകണോ അതോ എന്റെ ഭാര്യയാകണോ എന്ന് തീരുമാനിക്കുക. അമലയെ ആകർഷിച്ച നന്ദിനിയേക്കാൾ അമലയ്ക്ക് വേണ്ടത് നാഗാർജുനയായിരുന്നു. അതുകൊണ്ട് അമല പറഞ്ഞത് മോഹൻലാലല്ല വലുത്, എനിക്ക് കുടുംബബന്ധമാണെന്നാണ്. ആ റോൾ രേവതി അനശ്വരമാക്കി. നാം ഇന്നും ആ പടം കണ്ട് ചിരിക്കുമ്പോൾ അമല കരയുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.